തങ്ങളുടെ ട്വൽവ് ഐഫോൺ മോഡലുകളിൽ വ്യാപകമായ അപ്ഗ്രേഡുകൾ വരുത്തി ആപ്പിൾ. ഉപഗ്രഹം വഴി ടെക്സ്റ്റ് സന്ദേശങ്ങൾ ഇതോടെ നിങ്ങൾക്ക് അയക്കാൻ കഴിയും. ഇതൊരു ഭാവനയല്ല, യാഥാർത്ഥ്യമാണ്. I O S എയ്റ്റീനിൽ ഇപ്പോൾ ഉപഗ്രഹം വഴി സന്ദേശങ്ങൾ അയക്കാൻ സാധിക്കും. നിങ്ങളുടെ ഐഫോണിൽ സെറ്റിംഗ്സ് എന്നതിൽ പോയി ജനറൽ എന്ന ഓപ്ഷനിലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നതിൽ പോയി അപ്ഡേറ്റ് പരിശോധിക്കുക. ആപ്പിൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉപഗ്രഹം വഴിയുള്ള എമർജൻസി എസ് ഒ എസ് സൗകര്യം നൽകുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിപുലീകരിച്ച രൂപമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഉപഗ്രഹം വഴിയുള്ള എസ് ഒ എസ് സൗകര്യത്തിൽ നിങ്ങൾക്ക് മുകളിലൂടെ കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു ഉപഗ്രഹവുമായി എമർജൻസി സേവനങ്ങൾക്കായി ബന്ധപ്പെടാൻ സാധിക്കും. ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സന്ദേശങ്ങൾ അയക്കുവാനും ആപ്പിൾ നിങ്ങളെ സഹായിക്കും. മൊബൈലിൽ സിഗ്നൽ ഇല്ലാത്തപ്പോഴും വൈഫൈ കണക്ഷൻ ഇല്ലാത്തപ്പോഴും ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ സാങ്കേതിക വിദ്യ സിഗ്നലുകളോ വൈഫൈ കണക്ഷനോ ഇല്ലാത്ത അവസരങ്ങളിൽ മുകളിലുള്ള ഏതെങ്കിലും ഉപഗ്രഹവുമായി നിങ്ങളെ ഓട്ടോമാറ്റിക്കായി ബന്ധിപ്പിക്കുകയും I message വഴിയും എസ് എം എസ് വഴിയും സന്ദേശങ്ങൾ, ഇമോജി, ടാപ്പ് ബാക്സ് എന്നിവ അയക്കുകയും സ്വീകരിക്കുന്നതിനുമൊക്കെ സൗകര്യമൊരുക്കുകയും ചെയ്യും. ഉപഗ്രഹം വഴി ഐ മെസ്സേജിൽ നിങ്ങൾ അയക്കുന്ന സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആയിരിക്കും. അതേസമയം ഗ്രൂപ്പുകളിലേക്ക് സന്ദേശം അയക്കുവാനും ഫോട്ടോ, വീഡിയോ മുതലായവ ഷെയർ ചെയ്യാനും ഈ സിസ്റ്റം വഴി സാധിക്കില്ല. അതുപോലെ ക്യാരക്ടർ കൗണ്ടും പരിമിതമായിരിക്കും. ഈ സൗകര്യം ഉപയോഗിക്കണമെങ്കിൽ താഴെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. സെറ്റിംഗ്സിൽ I message on ചെയ്യുക. നിങ്ങളുടെ കോൺടാക്റ്റിൽ ഉള്ളതും അടുത്തിടെ I O S update ചെയ്തതുമായ ഒരു വ്യക്തിയുമായാണ് ചാറ്റ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ആ വ്യക്തിയുമായി ഒരു മാസക്കാലത്തിനിടയിൽ I message വഴി നിങ്ങൾ സന്ദേശം അയക്കുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ സെറ്റിംഗ്സിൽ പോയി ആപ്സ് എന്ന ഓപ്ഷൻ തുറന്ന് send as text message on ചെയ്യുകയും വേണം. എന്നാൽ ഉപഗ്രഹം വഴി സന്ദേശം അയക്കണമെങ്കിൽ നിങ്ങളുടെ ഫോൺ പ്രവർത്തിക്കുന്നത് പുതിയതായി അപ്ഡേറ്റ് ചെയ്ത I O S എയ്റ്റീനിലായിരിക്കണം. അതുപോലെ ഐഫോൺ ഫോർട്ടീൻ മുതൽ സിക്സ്റ്റീൻ വരെയുള്ള മോഡലുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം നിങ്ങൾ ഉപയോഗിക്കുന്നത്. നിലവിൽ ഉപഗ്രഹം വഴി സന്ദേശം അയക്കാനുള്ള സൗകര്യം അമേരിക്കയിലും കാനഡയിലും മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.